എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായും ഒന്ന് കണ്ടു നോക്കുക, ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആദ്യത്തെ ടിപ്പ്, പുതിനയില എങ്ങനെയാണ് മാസങ്ങളോളം ഫ്രഷ് ആയിട്ട് തന്നെ ഫ്രിഡ്ജിൽ തന്നെ വളർത്തി ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. ആദ്യം ഇതൊന്ന് കഴുകിയെടുത്ത ശേഷം ഇതിന്റെ കേടുള്ള ഇലകളെല്ലാം മാറ്റിക്കളയണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തണ്ടുകൾ മാത്രം എടുക്കുക. ഇനി ഇതുപോലെ ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. ഇതിൽ കുറച്ച് വെള്ളം എടുക്കുക. ഈ തണ്ടുകളുടെ അടിവശം മാത്രം മുങ്ങുന്ന രീതിയിൽ വേണം വെള്ളമെടുക്കാൻ. വലിയ പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഉള്ളതെങ്കിൽ അത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുക. നമുക്ക് ഫ്രിഡ്ജിന്റെ ഡോറിൽ വെക്കാൻ പറ്റുന്ന ഹൈറ്റിലുള്ള ബോട്ടിലാണ് വേണ്ടത്. ഇനി ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് മുകൾ വശം ഒന്ന് മൂടിക്കൊടുക്കുക. ഇതിന്റെ തണ്ടുകളൊന്നും ഒടിഞ്ഞു പോകാതെ ചേർത്ത് പിടിച്ച് മൂടിക്കൊടുക്കുക. ഈ കവറിന്റെ ഹാൻഡിൽ ബോട്ടിലിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കൊടുത്ത് ടൈറ്റ് ആക്കി വെക്കുക. ഒട്ടും എയർ കയറാത്ത വിധം ടൈറ്റ് ആയിട്ട് തന്നെ ചുറ്റിക്കൊടുത്ത ശേഷം ഇത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. ഇത് ഫ്രിഡ്ജിന്റെ ഡോറിന്റെ താഴെ തട്ടിലായിട്ട് വേണം വെച്ചു കൊടുക്കാൻ. ഇതുപോലെ തന്നെ മല്ലിയിലയും നമുക്ക് ഫ്രഷ് ആയി തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് നമ്മൾ പുറത്താണ് സൂക്ഷിക്കുന്നതെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇലകളൊക്കെ കൊഴിഞ്ഞു വീഴും. ഓരോ ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ട ഇലകൾ മുറിച്ചെടുത്ത ശേഷം ബോട്ടിലിനുള്ളിലെ വെള്ളം മാറി വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ കവർ കെട്ടിക്കൊടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഡെയിലി ഇതിന്റെ വെള്ളം മാറാനായി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തണ്ട് ചീഞ്ഞു പോവും. മൂന്ന് ദിവസം ഇങ്ങനെ വെള്ളം മാറിക്കൊടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴേക്കും ആ തണ്ടിനടിയിലായി ചെറുതായി വേരുകൾ കിളുക്കാൻ തുടങ്ങും. ഇനി ഈ ബോട്ടിലിനുള്ളിലെ വെള്ളം കളഞ്ഞ ശേഷം അതിലേക്ക് കുറച്ച് ചകിരി വെച്ചു കൊടുക്കുക. ഈ ചകിരി ബോട്ടിലിനുള്ളിലേക്ക് നല്ലതുപോലെ തന്നെ ഉറപ്പിച്ചു കൊടുത്ത ശേഷം അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അല്പം തളിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിനുള്ളിലേക്ക് ആ വേര് കിളുത്ത തണ്ടുകളെല്ലാം കുത്തി വെച്ചു കൊടുക്കണം. ഓരോ ദിവസവും നമുക്ക് വേണ്ട ഇലകൾ മുറിച്ചെടുത്ത ശേഷം അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. വീണ്ടും കവറിനുള്ളിലാക്കി തന്നെ വേണം ഫ്രിഡ്ജ് സൂക്ഷിക്കാൻ. ഇങ്ങനെ ഒരാഴ്ച സൂക്ഷിക്കുമ്പോഴേക്കും തന്നെ വേരുകൾ നന്നായിട്ട് കിളിർത്ത് വരും. ഇതിന്റെ ഇലകൾ മുഴുവനും ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വേരുകൾ കിളിർത്ത് വന്ന തണ്ടുകൾ പുറത്തെടുത്ത് ചട്ടിയിലോ മറ്റോ മണ്ണിൽ കുഴിച്ചു വെച്ച് പുതിയ തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ചെയ്തു നോക്കൂ, ഉപകാരമാവും. അടുത്തത് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. നമ്മൾ പാല് തിളയ്ക്കാനായി വെക്കും, എന്നിട്ട് മറ്റു ജോലികൾക്കായി തിരിയും. പാല് തിളച്ചു തൂവി പോകുമ്പോഴാണ് ഓർമ്മ വരുന്നത്. ഇനിയും പാല് തിളച്ചു പോവില്ല, ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. നമ്മൾ പാല് തിളപ്പിക്കാനായി വെക്കുമ്പോൾ തന്നെ അതിനുള്ളിലേക്ക് സ്റ്റീലിന്റെ ഒരു തവിയോ സ്പൂണോ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം വെച്ചു കൊടുക്കാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അഥവാ നമ്മൾ ഇളക്കാൻ മറന്നാൽ പോലും ഒട്ടും തന്നെ തിളച്ചു തൂവിപ്പോവില്ല. പാല് നന്നായി പൊങ്ങി വന്ന ശേഷം ഒട്ടും തന്നെ പുറത്തു പോകാതെ അതുപോലെ തന്നെ താഴേക്ക് പോകും. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സമയമെല്ലാം ഫ്ലെയിം ലോയിൽ മാത്രമേ വെച്ചു കൊടുക്കാവൂ. നിങ്ങളും ഇതുപോലൊന്ന് ചെയ്തു നോക്കൂ, ഉറപ്പായും നല്ല റിസൾട്ട് തന്നെ കിട്ടും. അടുത്തത് നമ്മൾ ബ്രെഡൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലുള്ള വയർട്ടേ ഇല്ലേ, ഇത് കളയരുത്, ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന സാധനങ്ങളൊക്കെ പൊട്ടിച്ച ശേഷം ബാലൻസ് വരുന്നത് ഇതുപോലെയുള്ള ടൈ കൊണ്ട് ചുറ്റി കൊടുക്കാം. നമ്മൾ റബ്ബർ ബാൻഡ് കൊണ്ട് ചുറ്റി കൊടുക്കുമ്പോൾ ചിലപ്പോൾ വലിഞ്ഞ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതാവുമ്പോൾ പൊട്ടാതെ തന്നെ നല്ല ടൈറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇനി ബ്രെഡൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലുള്ള ടൈകളൊന്നും ആരും കളയരുത്, ഇതുപോലൊക്കെ ഉപയോഗിക്കുക. അടുത്തത്, ചിലപ്പോൾ നമ്മുടെ അടുക്കള സിങ്കിലും വാഷ് ബേസിനിലുമൊക്കെ വെള്ളം പോകാതെ കെട്ടിക്കിടന്ന് ബ്ലോക്ക് ആവാറുണ്ട്. അങ്ങനെ ബ്ലോക്ക് ആവാതിരിക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ വാഷ് ബേസിന്റെ ആ ഹോളുള്ള ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് കാണാൻ പറ്റും അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോകുന്നത്. ഇനി നമ്മൾ എത്ര തന്നെ വെള്ളം തുറന്നു വിട്ടാലും ഒട്ടും തന്നെ ബ്ലോക്ക് ആവില്ല. അപ്പോൾ ഇതും ഒന്ന് പരീക്ഷിച്ചു നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അടുത്തത്, നമ്മൾ ദോശയോ പാലപ്പമോ ഒക്കെ ഉണ്ടാക്കിയ ശേഷം ബാലൻസ് വരുന്ന മാവ് ഫ്രിഡ്ജിലേക്ക് വെക്കും. പിറ്റേ ദിവസം അതെടുത്ത് തണുപ്പ് മാറ്റിയ ശേഷം ദോശ ഉണ്ടാക്കിയാലും ആദ്യത്തെ ദിവസത്തെ പോലെ നല്ല പെർഫെക്റ്റ് ആയി കിട്ടില്ല. നമ്മൾ ഫ്രിഡ്ജ് വെച്ച ശേഷം പിറ്റേ ദിവസം എടുക്കുന്ന മാവ് നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. ആദ്യം അത് തവിയുണ്ടെന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിന്റെ തണുപ്പൊന്ന് മാറ്റിയെടുക്കണം. ഞാൻ റൈസ് കുക്കറിൽ വെച്ചാണ് ഇതിന്റെ തണുപ്പ് മാറ്റുന്നത്. കുക്കറിനുള്ളിലേക്ക് ഇളം ചൂടുള്ള വെള്ളം കുറച്ചൊഴിച്ചു കൊടുക്കുക. അതിനു മുകളിലായി ഈ മാവ് അടച്ചു വെച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിക്കരുത്, ചെറിയ ചൂടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കുക്കറിന്റെ അടപ്പടച്ചു കൊടുത്ത് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത ശേഷം ദോശ ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ആദ്യത്തെ ദിവസം ഉണ്ടാക്കിയതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ദോശ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഇതിൽ ചോറ് വേവിച്ചതിന്റെ പുറകെയാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ചോറ് വെച്ചതിന്റെ ചൂടിൽ തന്നെ തണുപ്പ് മാറി മാവ് പൊങ്ങി വരും. കാസറോളിലും നമുക്ക് ഈ രീതിയിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റും. എത്ര തണുപ്പുള്ള മാവായാലും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയി തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതും ഒന്ന് ചെയ്ത് നോക്കുക, ഉപകാരമാവും. നമ്മൾ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കാനായി എടുക്കുന്ന സമയം അതിന്റെ സ്റ്റിക്കർ കളയാൻ നോക്കുമ്പോൾ സ്റ്റിക്കറിന്റെ പശ പാത്രത്തിൽ തന്നെ പറ്റിപ്പിടിച്ചിരിക്കും. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മാത്രം മതി, സ്റ്റിക്കർ നമുക്ക് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ തുണി അലക്കുമ്പോൾ ആദ്യം ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് അലക്കിയ ശേഷം വീണ്ടും കഴുകുന്ന സമയം അതിലേക്ക് ഒന്നോ രണ്ടോ പ്ലാസ്റ്റിക് കവറുകൾ ഇട്ട് കൊടുത്ത് നോക്കൂ. ഇതുപോലുള്ള വാഷിംഗ് മെഷീനിൽ തുണി അലക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഓരോ തുണിയായി എടുക്കാൻ പറ്റാതെ തുണികളെല്ലാം കൂടി കെട്ടുപിണഞ്ഞു കിടക്കും. ഇത് വലിച്ചെടുക്കുന്ന സമയം കൈവേദനയൊക്കെ ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. തുണി കഴുകുന്ന സമയം ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ ഇട്ട് കൊടുത്താൽ തുണിയെല്ലാം കൂടി കെട്ടുപിണഞ്ഞു പോകാതെ ഓരോരോ തുണിയായി നമുക്ക് ഈസിയായി തന്നെ എടുക്കാൻ പറ്റും. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ നല്ല വൃത്തിയുള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സോപ്പ് പൊടി ഇട്ട് കൊടുത്ത വെള്ളം കളഞ്ഞ ശേഷം വീണ്ടും കഴുകുന്ന വെള്ളത്തിൽ വേണം കവറുകൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരമായി തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.